നമസ്കാരം. കൈപ്പേശ്ശേരി Govindhan Namboothiri. ചതുർത്ഥിയാണ് വരണേ, വിനായക ചതുർത്ഥി. നമ്മുടെ പുതുവർഷം ആരംഭിച്ചു. പുതിയ വർഷത്തിൽ ഏറ്റവും ആദ്യത്തെ, ഏറ്റവും നമ്മുടെ സനാതന വിശ്വാസികൾക്ക് ഏറ്റവും അത്യാവശ്യമായി നിൽക്കുന്ന, ഏറ്റവും കേമമായി നിൽക്കുന്ന ഒരു ദിവസമാണ് വിനായക ചതുർത്ഥി. വിനായക ചതുർത്ഥി അറിയാം, ഗണപതിയെ നമുക്കറിയാം. നമ്മളിപ്പോൾ ജീവിതത്തിനകത്ത് ഏത് നല്ല കാര്യങ്ങൾ ചെയ്താലും എത്ര വലുതായാലും ചെറുതായാലും ആദ്യം ഗണപതി ഭഗവാനെ ഉപാസിക്കാതെ, ഗണപതിക്ക് ഒരു നറുക്കലയിൽ ഒരു പഴം വെച്ച് നിവേദിക്കാതെ, അല്ലെങ്കിൽ ഒന്ന് പ്രാർത്ഥിക്കാതെ നമ്മൾക്കിടെ ഹൈന്ദവ വിശ്വാസികൾക്ക് ഒരു കാരണവശാലും ഒരു ദിവ ഒരു ചടങ്ങുകളും നടക്കില്ല. അതാണ് നമ്മുടെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ ചതുർത്ഥിയുടെ ഒരു ചതുർത്ഥിക്ക് ഉണ്ടാകുന്ന ചതുർത്ഥിക്ക് ദിവസം വിനായക ചതുർത്ഥി വ്രതം എന്ന് പറയുന്ന ഒരു ദിവസം ഏറ്റെടുക്കാം, വ്രതമായിട്ടെടുക്കാം. ഇത് വിനായക ചതുർത്ഥി വ്രതം എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ചതുർത്ഥി വ്രതം എന്ന് പറയാം. ചതുർത്ഥി വ്രതം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളുടെ കുടുംബത്തിൽ ഉള്ള നന്മയ്ക്ക് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, പരമ്പരയുടെ നന്മയ്ക്ക് വേണ്ടി, അല്ലെങ്കിൽ വിവാഹം നടക്കാനായിട്ട്, അല്ലെങ്കിൽ വിദ്യാഭ്യാസം മുടക്കം മാറാനായിട്ട്, അല്ലെങ്കിൽ വസ്തു വാങ്ങാനായിട്ട്, അല്ലെങ്കിൽ വീട് പണിയാനായിട്ട്, അല്ലെങ്കിൽ സ്ഥലം മേടിക്കാനായിട്ട്, അല്ലെങ്കിൽ ജോലി കിട്ടാനായിട്ട്, എന്ന് വേണ്ട നമുക്കുണ്ടാകുന്ന ഏത് കാര്യങ്ങൾക്കും ആ തടസ്സം മാറി നമുക്ക് പൂർണ്ണതയിലെത്താൻ പറ്റുന്നതും അടുത്ത വിനായക ചതുർത്ഥി വരെ ഫലം നിൽക്കുന്നതുമായ ഒരു കാര്യമാണ് ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത്. അതായത് വിനായക ചതുർത്ഥിയുടെ അന്ന് രാവിലെ ഏകദേശം അഞ്ചു മണിയോടുകൂടി കുളിച്ച് കുടുംബത്ത് തന്നെ അഞ്ച് തിരിയിട്ട് നെയ്വിളക്കൊക്കെ കത്തിച്ച് ഗണപതി ഭഗവാനെ ഉപാസിക്കുക, ഗണപതി നാമങ്ങൾ ജപിക്കുക, ഗണപതിയുടെ ശ്ലോകങ്ങൾ ജപിക്കുക, ഗണപതി സൂക്തങ്ങൾ ജപിക്കുക, ഗണപതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നടത്തുക. അതാണ് ഗണപതി ഈ ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത്. അന്നത്തെ ദിവസം അതൊക്കെ ഒരു ഒരു മണിക്കൂർ അഞ്ചു മണി തൊട്ട് ആറു മണി വരെയോ ആറര വരെയോ നാമമൊക്കെ ജപിച്ച് ഗണപതിയുടെ മാത്രം നാമം ജപിച്ച് അന്ന് അടുത്തുള്ള ക്ഷേത്രങ്ങളിലെ ഗണപതി ഭഗവാനെ ഗണപതി ഹോമങ്ങൾ എന്തായാലും നടക്കും. ആ ഗണപതി ഹോമത്തിലൊക്കെ പങ്കെടുത്ത് അന്ന് വൈകുന്നേരം അമ്പലത്തിലെ തന്നെ നിവേദ്യച്ചോറ് കഴിച്ച് വൈകുന്നേരം ഒരിക്കലെടുത്ത് വേണമെങ്കിൽ വ്രതം അവസാനിപ്പിക്കാം. അന്ന് ഫുൾ ഭക്ഷണം പഴം കഴിച്ചുകൊണ്ട് നമുക്ക് വ്രതമെടുക്കാം. അന്ന് അരിയാഹാരം തൊടാതെ ഗോതമ്പിൻ്റെ ഒക്കെ കഴിച്ചിട്ട് നമുക്ക് വ്രതമെടുക്കാം. എങ്ങനെ എടുത്താലും അത് നല്ലതാണ്. എന്തായാലും മിനിമം ഒരിക്കൽ എന്ന് പറയുന്ന രീതിയിലെങ്കിലും പിറ്റേ ദിവസം അതേ ക്ഷേത്രത്തിൽ പോയി തന്നെ തീർത്ഥം കഴിച്ച് പാരണ വീടുക എന്നുള്ളതാണ് ഗണ ഈ ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത്. ചതുർത്ഥി വ്രതം എടുക്കുന്നത് എന്താ പറയണ വെച്ചാൽ ഗണപതിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഗണപതി പിറന്നാളെന്ന് പറഞ്ഞ സങ്കല്പത്തിലുള്ള എല്ലാ ദേവന്മാരും പൂജിക്കുന്ന, എല്ലാ ഈശ്വരന്മാരും പൂജിക്കുന്ന, എല്ലാ കർമ്മങ്ങൾക്കും പൂജിക്കുന്ന, അല്ലെങ്കിൽ പ്രത്യക്ഷത്തിൽ അപ്പോൾ തന്നെ ഫലം നൽകുന്ന ഭഗവാന്റെ ദേവാദിദേവനായി നിൽക്കുന്ന ഭഗവാന്റെ ഏറ്റവും മഹത്തരമായ ദിവസമാണ് ഈ ചതുർത്ഥി. ആ ചതുർത്ഥിയുടെ അന്ന് പൂർണ്ണമായി നിൽക്കുന്ന നോയമ്പെടുക്കാമെങ്കിൽ കേമം, ഒരിക്കലായിട്ട് എടുക്കാമെങ്കിൽ അരിയാഹാരം കഴിക്കാതെ വ്രതമെടുക്കാം. മത്സ്യമാംസാദികളെല്ലാം ഒഴിവാക്കി അന്നത്തെ ദിവസം തലേ ദിവസം വൈകുന്നേരം തൊട്ട് ചതുർത്ഥി കഴിഞ്ഞ് പിറ്റേ ദിവസം രാവിലെ വരെ നടക്കുന്നതാണ് ഈ ചതുർത്ഥി വ്രതം എന്ന് പറയുന്നത്. പിറ്റേ ദിവസം രാവിലെ അമ്പലത്തിലെ തീർത്ഥം കഴിച്ച് പാരണ വീടിയാണ് ഇത് അവസാനിക്കുന്നത്. അന്നത്തെ ദിവസം രാവിലെ നാമജപാദികൾ കൊണ്ട് കുടുംബത്ത് നാമജപം കൊണ്ട് ഭഗവാനെ ആവാഹിച്ചിരുത്തി ആ മനസ്സുകൊണ്ട് പ്രതിഷ്ഠ കഴിക്കുന്ന ആ ബിംബത്തിലേക്ക് നമ്മൾ നാമം ജപിക്കുകയും അമ്പലത്തിൽ നടക്കുന്ന ഗണപതി ഹോമങ്ങളിൽ നമ്മൾ മാക്സിമം പ്രാർത്ഥന കാര്യങ്ങളും നാമജപതകളും ഇരുന്ന് ആ ഒരിക്കലെല്ലാം എടുത്ത് വൈകുന്നേരവും കുടുംബത്ത് ഗണപതി ശ്ലോകങ്ങളും ഗണ ഗം ഗണപതിയെ നമ്മ ഗണപതിയുടെ മറ്റേ ഗായത്രി മന്ത്രങ്ങൾ, ഗണേശ സൂക്തങ്ങളൊക്കെ ജപിച്ച് രാവിലെയും വൈകുന്നേരവും നാമം ധാരാളം ജപിച്ച് എടുക്കുക എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ കുട്ടിയുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കാനാണ്, അല്ലെങ്കിൽ നിങ്ങൾ കുട്ടിയുടെ വിവാഹം നന്നായി നടക്കാനാണ്, അല്ലെങ്കിൽ ഒരു സ്ഥലം മേടിക്കാനാണ്, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടാനാണ്, അല്ലെങ്കിൽ വിദേശയാത്രയ്ക്കാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ തൊഴിലിനകത്തെ തടസ്സം മാറാനാണ്, എന്ത് തന്നെയാകട്ടെ, ആ എന്ത് തന്നെയാണോ അത് മനസ്സിൽ ധ്യാനിച്ച് അത് ഭഗവാന്റെ മുമ്പിൽ പ്രാർത്ഥനാ രൂപത്തിൽ സമർപ്പിച്ച് നാമജപാദികൾ കൊണ്ട് അദ്ദേഹത്തിന് അർച്ച ചെയ്ത് ഇത് ചെയ്തോളൂ. നൂറ് ശതമാനം ചതുർത്ഥി വ്രതം അതികേമാണ്, അതിഗംഭീരമാണ്. കാരണം ഭഗവാൻ തന്നെ ബുദ്ധിയുടെയും സിദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും നന്മയുടെയും കാരകനാണ് ഭഗവാൻ ഗണപതി ഭഗവാൻ. അപ്പൊ ആ ഗണപതി ഉപാസന എന്ന് പറഞ്ഞാൽ അതിഗംഭീരമാണ്, അതികേമാണ്. അപ്പൊ ചതുർത്ഥി ദിവസം നിർബന്ധമായും പരമാവധി ആൾക്കാർ ഒരിക്കലെടുത്തുകൊണ്ട് അന്ന് മുഴുവൻ മനസ്സുകൊണ്ട് ഗണേശ പൂജയും നാമജപാദികളും ചെയ്ത് ആ നാമജപത്തിലൂടെ ഓരോ നാമവും അദ്ദേഹത്തിന്റെ കാൽക്കൽ വീഴ്ക്കുന്ന പൂക്കളായി അർച്ചന ചെയ്തുകൊണ്ട് അന്നേ ദിവസം പുണ്യമാക്കുക. അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഫലം അതിഗംഭീരമാണ്, അതികേമാണ്. അപ്പം അങ്ങനെ ആ ചതുർത്ഥിയുടെ ഗുണം ഒരു വർഷം വരെ നിങ്ങൾക്ക് ലഭിക്കട്ടെ. നമസ്കാരം. ഗോവിന്ദൻ നമ്പൂതിരി.